ചുറ്റുമുള്ള ലോകത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ അതിൻ്റെ തീവ്രതയിൽ ആസ്വദിക്കുവാൻ കഴിയുമ്പോൾ ഇവിടം നമുക്ക് സ്വർഗമായി തോന്നും. പലപ്പോഴും കൊച്ചു കൊച്ചു സന്തോഷങ്ങളെ അനുഭവിക്കാതെ ജീവിതം നരകമായി മാറ്റുന്ന നമ്മുടെ സ്വഭാവത്തെ ഇന്ന് മാറ്റിക്കളയാം. ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ സ്വർഗമായി തോന്നുവാൻ ഇടയാക്കുന്നത്. ആ കൊച്ചു കൊച്ചു സന്തോഷങ്ങളെ ഇല്ലാതാക്കരുത്. അതിൻ്റെ പൂർണ്ണതയിൽ ആസ്വദിക്കുവാൻ നമുക്ക് കഴിയണം. എനിക്കവരെപ്പോലെ അതില്ലല്ലോ, ഇതില്ലല്ലോ, അവരെപ്പോലെ എനിക്ക് കാറില്ലല്ലോ, ബസ്സില്ലല്ലോ, വലിയ വീടില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചാൽ ആകുലപ്പെട്ട് ആകുലപ്പെട്ട് നിരാശരായ ജീവിതത്തെ നശിപ്പിക്കാമെന്ന് മാത്രം. അതുകൊണ്ട് നിനക്കുള്ള ചുറ്റുപാടിലുള്ള ചെറിയ സാഹചര്യങ്ങളെ അതിൻ്റെ പൂർണ്ണതയിൽ കണ്ടുകൊണ്ട് ആ സന്തോഷങ്ങൾ പരമാവധി ആസ്വദിക്കുവാൻ നിനക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.